വിവിധതരം കാൻസറുകളെ തടയാൻ ഈ ഭക്ഷണം ശീലമാക്കൂ. soya ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗവും cancer തടയുന്നതിനുള്ള സാധ്യതയും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് ഗവേഷകർ പറയുന്നത് എന്താണെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഏഷ്യയിൽ ധാരാളമായി കാണപ്പെടുന്ന soya ഉൽപ്പന്നങ്ങളിൽ ഐസോഫ്ലേവോൺസ്, ഫൈറ്റോസ്റ്റെറോളുകൾ, ഡയറ്ററി ഫൈബർ തുടങ്ങിയ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം cancer സാധ്യത കുറയ്ക്കുന്നതായി പഠനത്തിൽ പറയുന്നു. എന്നിരുന്നാലും ഈ ഗുണങ്ങൾ soya ഉൽപ്പന്നങ്ങളും cancer തരങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. soya ഭക്ഷണങ്ങൾ കഴിക്കുന്നത് cancer സാധ്യത 31% കുറയ്ക്കുന്നതായി ഗവേഷകർ കണ്ടെത്തി. അണ്ഡാശയ അർബുദങ്ങൾ ഉൾപ്പെടെയുള്ള ഗൈനക്കോളജിക്കൽ ക്യാൻസറുകളിലും ദഹനനാളത്തെയും ശ്വാസകോശത്തെയും ബാധിക്കുന്ന അർബുദങ്ങൾ എന്നിവയിൽ ശ്രദ്ധേയമായ അപകട സാധ്യത കുറയ്ക്കുന്നതായി പഠനത്തിൽ കണ്ടെത്താനായി. soya ഭക്ഷണങ്ങളായ ടോഫു, soya മിൽക്ക് എന്നിവയുടെ ഉയർന്ന ഉപഭോഗം ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി ബെനഡൈറ്റ് കഫാരി പറയുന്നു. സോയാബീനിലെ ആൻറ്റി ഓക്സൈഡുകൾ വിവിധതരം ക്യാൻസറുകളെ പ്രതിരോധിക്കാൻ സഹായകമാണ്. കൂടാതെ സോയാബീനിലെ ഉയർന്ന ഫൈബർ ദഹന പ്രക്രിയ സുഗമമാക്കി വൻകുടൽ cancer പോലുള്ള സാധ്യതകളെ ഇല്ലാതാക്കുന്നു. സോയയുടെ ആരോഗ്യ ഗുണങ്ങൾ. soya പാൽ, soya മാവ്, soya നട്ട്സ് എന്നിവയാണ് soya ഭക്ഷണങ്ങൾ. soya ഉൽപ്പന്നങ്ങളിലെ ഉയർന്ന അളവിലുള്ള ഫൈബർ ദഹനം, മെറ്റബോളിസം, മലവിസർജനം, കുടലിൻ്റെ ആരോഗ്യം എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. 2. soya ഉൽപ്പന്നങ്ങളിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഹൃദയ സംബന്ധമായ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനും രക്തസമ്മർദ്ദത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. 3. ആർത്തവ വിരാമ സമയത്തെ മൂഡ് സ്വിംഗ്, ഹോട്ട് ഫ്ലാഷ്, വിശപ്പ്, വേദന തുടങ്ങിയ ആർത്തവ വിരാമത്തിന്റെ പല ലക്ഷണങ്ങളെയും ഇത് ലഘൂകരിക്കുന്നു. 4. സോയാബീനിൽ ഉയർന്ന വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽസ്യം, മഗ്നീഷ്യം, ചെമ്പ്, സെലീനിയം, സിങ്ക് എന്നിവയുടെ അളവ് ശരീരത്തിലെ വിവിധ പ്രക്രിയകൾക്ക് വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ച് എല്ലുകൾക്ക്. ഓസ്റ്റിയോട്രോപിക് പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ ഘടകങ്ങളെല്ലാം അത്യന്താപേക്ഷിതമാണ്. 5. പ്രമേഹം തടയുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള മാർഗമാണ് സോയാബീൻ. അത് ശരീരത്തിലെ ഇൻസുലിൻ റിസപ്റ്റുകൾ വർദ്ധിപ്പിക്കുകയും അതുവഴി രോഗത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.